ലുക്കീമിയ എന്ന ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന cherpulassery കരുമാനംകുറിശി ആലിക്കൽ വിജയന്റെ മകൾ 7 വയസ്സുകാരി സർവശ്രീയുടെ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താൻ നാട് ഒരുമിച്ച് രംഗത്ത്. 50 ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി വേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ചെർപ്പുളശ്ശേരിയിൽ വിപുലമായ യോഗം വിളിച്ചു ചേർത്തു. ലുക്കീമിയ എന്ന ഗുരുതര രോഗം ബാധിച്ച് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് കരുമാനംകുറിശി ആലിക്കൽ വിജയന്റെ മകൾ 7 വയസ്സുകാരി സർവശ്രീ. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി വേണ്ടത് 50 ലക്ഷം രൂപയാണ്. എന്നാൽ ഇത്രയും വലിയ തുക കണ്ടെത്താൻ കുടുംബത്തിന് കഴിയാത്ത സാഹചര്യത്തിൽ cherpulassery നഗരസഭാ അധ്യക്ഷൻ ചെയർമാനായുള്ള ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരുന്നുണ്ട്. എന്നാൽ വലിയ തുക കണ്ടെത്താൻ കൂട്ടായ പ്രയത്നം വേണ്ട സാഹചര്യത്തിലാണ് ചെർപ്പുളശ്ശേരിയിൽ വിപുലമായ യോഗം വിളിച്ചു ചേർത്തത്. വ്യാപാരികൾ, ഓട്ടോ ടാക്സി പ്രതിനിധികൾ, KBTA ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൗൺസിലർമാർ, മറ്റ് പൗരപ്രമുഖർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഞാൻ നീട്ടി വലിച്ചു പറയേണ്ടതെന്ന് അറിയാം. നമ്മുടെ കൗൺസിലർമാർക്ക് പിന്നെ കൗൺസിലർ ഇന്നലെ വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആദ്യം തന്നെ കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. നമുക്കെന്തായാലും 50 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. 50 ലക്ഷം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തനം നടക്കാതെ 50 ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും യോഗങ്ങൾ ചേർന്ന് ഈ 50 ലക്ഷം നമ്മളൊരു ദിവസം കലക്ഷൻ നടത്തി 5 ലക്ഷം രൂപ കളക്ട് ചെയ്ത് അവിടെ ഇട്ട് വീണാൽ നമ്മൾ ചെയ്തതിന് ഫലമില്ലാതെ പോകും. എല്ലാ ആളുകളും ഒത്തുചേർന്ന് നമ്മുടെ നഗരസഭയിലെ ഒരു കുട്ടിക്ക്, ഒരു 7 വയസ്സായ പിഞ്ചു കുട്ടിക്ക് വന്ന അപകടത്തെ അതിജീവിക്കാനുള്ള ശേഷി നമുക്കുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാവരും ഫലവത്തായി വിനിയോഗിച്ചാൽ നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ അത്രയും പൈസ കണ്ടെത്താൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ആശയം. അല്ല, 50 ലക്ഷം രൂപയ്ക്ക് ഒരു കമ്മിറ്റി കൂടി അവിടെ തീരുമാനിച്ചാൽ ആവില്ല എന്ന് ഉറച്ച വിശ്വാസം കൊണ്ടാണ് ഇത് എല്ലാ വാർഡിലും അവിടുത്തെ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ യോഗങ്ങൾ വിളിച്ചു ചേർക്കാനും ആ യോഗത്തിൽ വെച്ച് അതിനാവശ്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും തീരുമാനിച്ചത്.
MR Rajesh അസുഖത്തെക്കുറിച്ചും മറ്റ് ചികിത്സാ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. പി രാംകുമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം എന്നിവരും സംസാരിച്ചു. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും സബ് കമ്മിറ്റി രൂപീകരിച്ച് വ്യാപകമായ പ്രചാരണം നടത്തി ഫണ്ടുകൾ കണ്ടെത്താനും 23-ന് എല്ലാ വാർഡുകളിലും ഒരേ സമയം കാരുണ്യ വിപ്ലവം എന്ന പേരിൽ ബക്കറ്റ് പിരിവിലൂടെ ഫണ്ട് സമാഹരണം നടത്താനും യോഗത്തിൽ തീരുമാനിച്ചു. സ്വതന്ത്രമായി ഫണ്ട് സമാഹരണം നടത്താമെന്ന് വിവിധ സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ അറിയിച്ചു. ചികിത്സാ കമ്മിറ്റി കൺവീനർ NM ശ്രീജിത്തിന്റെ പേരിൽ കനറാ ബാങ്ക് cherpulassery ശാഖയിൽ ആരംഭിച്ച അക്കൗണ്ടിലേക്കും ഗൂഗിൾ പേ സ്കാൻ ചെയ്തും സഹായങ്ങൾ നൽകാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.